സനുക്കുട്ടൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പഴഞ്ചക്കയാണ്. അപ്പോൾ ഇത് പഴുക്കാനായിട്ട് ഞങ്ങൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് എന്താ പറയുക ചുളകളാക്കി എടുത്തിട്ട് നമുക്ക് കഴിക്കാം. ഞാനും സിനും പിന്നെ നോമ്പ് പകുതിയാകുമ്പോഴാണല്ലോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പം പിന്നെ ചക്ക അങ്ങനെ മൂത്ത് വന്നിട്ടില്ല കേട്ടോ. സനു നോമ്പ് ലാസ്റ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അത്യാവശ്യം മൂത്ത ചക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? Alhamdhulillah, നമ്മളിവിടെ റാത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് എന്താ പറയുക, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചായ ഇതാ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്ക് ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും നമ്മൾ ഉച്ചക്ക് ചോറും അതും ഇതൊക്കെയാണല്ലോ സാധാ എല്ലാവരും കഴിക്കാറുള്ളതല്ലേ. അപ്പോൾ നമ്മളിവിടെ വ്യത്യസ്തമായിട്ടാണ് കഴിക്കാറുള്ളത് കേട്ടോ. ചോറ് കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് മാത്രം നമ്മൾ ചോറുണ്ടാക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്താണോ കഴിക്കാൻ തോന്നുന്നത് അതാണ് നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കി കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ നമുക്ക് പിന്നെ വലിയ തോതിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും. ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് എന്താണ് കഴിക്കാൻ ഓരോ സമയത്തും തോന്നുന്നതെന്ന് വെച്ചാൽ അതങ്ങനെ എല്ലാവരോടും ചോദിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ചോറ് തന്നെ വേണമെന്നില്ല, അതല്ലെങ്കിൽ നമുക്കെന്താ അങ്ങനെ നിർബന്ധമുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വിശപ്പിന് എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അതങ്ങ് ഉണ്ടാക്കി കഴിക്കലാണ് പതിവ്. അപ്പം ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഉച്ചക്കത്തേക്ക് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല ബോട്ടിയും അതുപോലെ തന്നെ നല്ല പൂളയും ഉണ്ട് കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കപ്പ എന്ന് പറയൂലേ, അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പൂളെന്ന് പറയും. അപ്പോൾ പൂളയും ഈ ഒരു ബോട്ടി നല്ല കോമ്പിനേഷൻ ആണല്ലോ. അപ്പം അതങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ പൂളൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടും നമുക്ക്. അങ്ങനെ ഇതാ പിന്നെ ഇത് വറവ് ചെയ്തെടുത്തിട്ടൊന്നുമില്ല പൂള കേട്ടോ. ഞാനിങ്ങനെ തന്നെ പുഴുങ്ങിയിട്ട് വാർത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബോട്ടിയും കൂട്ടിയിട്ട് ഞങ്ങളൊരു പിടുത്തം പിടിക്കാൻ പോകണത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ഫുഡൊക്കെ കഴിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വന്ന സമയത്തേ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ഫ്രിഡ്ജൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്ന്. കുറച്ചധികം പണി തന്നെ ഉണ്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മൾ സ്ത്രീകൾ ഉപയോഗിക്കും പോലെയല്ലല്ലോ പുരുഷന്മാർ മാത്രം പിന്നെ ഉപയോഗിക്കുന്നതാകുമ്പോൾ. അപ്പോൾ ആകെ ചീത്തയായിട്ട് കിടക്കുകയാണ്. എല്ലാ സാധനങ്ങളും പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ഞാനെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഫ്രീസറൊക്കെ നന്നായിട്ട് തന്നെ ഐസൊക്കെ കട്ട പിടിച്ചിട്ട് അതിൽ സാധനം കൊള്ളാത്ത പോലെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് നമ്മളെല്ലാം സെറ്റാക്കി അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, ക്ലീനാക്കിയതിന് ശേഷമുള്ളത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും വൃത്തിയിൽ തന്നെ നമ്മൾ ആവശ്യമുള്ളത് മാത്രം അതിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് നെക്സ്റ്റ് ഡേ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു മൂഡാണ് കേട്ടോ. എന്താ ചോറ് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ളൊരു ചോറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതന്നെയാണ്, സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതെന്നുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്, മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് മന്തിയാവുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ഓരോ മന്തിയൊക്കെ ഉണ്ടാക്കുന്നതാണല്ലോ, അതുപോലെ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ ചിക്കനിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കബ്സപ്പൊടി, അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ക്യാപ്സിക്കം, സവാള, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് ഇതാ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് അതും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം അങ്ങനെ സൺഫ്ലവർ ഓയിൽ അത്യാവശ്യം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു കപ്പോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ അടിവശത്തൊന്നും പിന്നെ കരിഞ്ഞ് പിടിക്കുകയില്ല, നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണമല്ലോ. പിന്നെ ആ ഓയിൽ തന്നെ നമുക്ക് ചോറ് എന്താ പറയുക ദം ചെയ്തെടുക്കുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മുക്കിയെടുത്തിട്ട് അതിൻ്റെ മീതൊക്കെ ഒഴിച്ച് കൊടുക്കാനും വേണം. അപ്പോൾ അത് അത്യാവശ്യം ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് എന്താ പറയുക വേസ്റ്റായി പോകുന്ന സംഭവമൊന്നുമല്ല, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ അത് അത്യാവശ്യം വെന്ത് വന്നതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ കുറച്ച് മുന്തിരി ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒഴിച്ച് കൊടുക്കുന്ന ഈ ഒരു ഗ്രേവിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഓയിൽ നമ്മൾ മുക്കി വെച്ചിട്ടുണ്ടോ, അത് മുക്കി വെച്ചത് ഇങ്ങനെ സ്പൂണിൽ നമ്മളിങ്ങനെ എന്താ പറയുക ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വിളമ്പുന്ന സമയത്ത് നല്ല ടേസ്റ്റും കിട്ടും, കളറും കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ പച്ചമുളകൊക്കെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മന്തി കബ്സ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഉണ്ടാക്കിയാൽ എൻ്റേത് അത്ര അങ്ങോട്ട് പെർഫെക്റ്റായി കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ബിരിയാണിയെ പോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ അത്ര ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സംഭവമാണ്. എപ്പോഴും ഉണ്ടാക്കാറുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ ഇഷ്ടവും കഴിക്കാനൊക്കെ തോന്നാൽ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തന്നെ അത് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്നത് കൊണ്ട് നമ്മളത് വേഗത്തിൽ ഉണ്ടാക്കാനായിട്ട് പോകും കേട്ടോ. പക്ഷേ ഇത് ഇത്ര എന്താ പറയുക നല്ലോണം പെർഫെക്റ്റായിട്ട് എൻ്റെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ വർഷത്തിൽ ഒരിക്കൽ എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ലാത്തൊരു രീതിയിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് നല്ലൊരു മഴ പെയ്യുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലോണം നന്നായിട്ടുണ്ടെന്നാണ് സാനു അബിക്കൊക്കെ പറഞ്ഞത് കേട്ടോ. എന്താ പറയുക നമ്മളെ മന്തി എന്താ കുറച്ച് ഉഷാറായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ചെറിയൊരു സന്തോഷം കേട്ടോ. എന്നാലും നമ്മൾ ബിരിയാണി ഉണ്ടാക്കും പോലുള്ളൊരു എന്താ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല എനിക്ക്. എന്നാലും കുഴപ്പമില്ലാത്തൊരു രീതിയിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണല്ലോ. സാധാ ചോറിനേക്കാളും നമ്മൾ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ റൈസ് ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു രസം അത്ര തന്നെ. അപ്പോൾ അതിലേക്ക് ഒരു മഴയും കൂടിയും കിട്ടിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം മഴ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളെ വിൻഡോ അങ്ങനെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഐസ് ഇങ്ങനെ വീണിട്ട് നമ്മളെ ബെഡ്ഷീറ്റിലേക്കും പിന്നെ അങ്ങനെ തെറിച്ച് തെറിച്ച് വരുന്നുണ്ട്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗത്തിലൊരു പാത്രം ഈ ഒരു പിന്നെ വിൻഡോൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഒന്നോ രണ്ടോ ഒക്കെ പിന്നെ വീണിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് അങ്ങനെ വീണ് പോവുകയാണ്. അപ്പോൾ ഇവിടെ മഴ പെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ തുടങ്ങൽ ഐസ് ഇങ്ങനെ വീഴുന്നതാണ് കേട്ടോ. ആലിപ്പഴം വീഴുക, അതാണ് ഇവിടെ ഫസ്റ്റ് തന്നെ സംഭവിക്കല്. നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടിയും മഴയൊക്കെ ആണല്ലോ മുന്നിൽ വരിക. ഇവിടെ മഴ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഇതാണ് സ്ഥിതി. വേഗത്തിൽ ഇങ്ങനെ ആലിപ്പഴം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ചെറപറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഏസിൻ്റെ ആ ഒരു പുറംവശത്തേക്ക് അങ്ങനെ അതിമേക്ക് വീണിട്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ മഴ പെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റൂല. മക്കളെ, ആലിപ്പഴാണത്. ആലിപ്പഴം കണ്ടോ? ഞാൻ ജനൽ തുറന്ന് വെച്ചിട്ട് ഇതാ ഇതൊക്കെ ഉരുകി കഴിഞ്ഞ് കുറേ എണ്ണം വീണക്ക് നിരക്ക കാണിച്ചു. അതൊക്കെ കുറേ പാത്രം വെച്ച് കൊടുത്തു ഞങ്ങൾ. അലിഞ്ഞ് അലിഞ്ഞില്ലാതായി. തെറിച്ച് വീണുണ്ടോ? അതൊക്കെ ഉണ്ട് അലിഞ്ഞെടുക്കുന്നു. അങ്ങനെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നല്ല ചൂടുള്ള ചായക്കൊപ്പം നല്ലൊരു ചായൻ്റെ കടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അടിവശം കുറച്ച് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് കത്തി വെച്ചിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നീക്കി കൊടുക്കട്ടോ. അങ്ങനെ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പം വൈകുന്നേരങ്ങളിലും പിന്നെ അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്, ചായക്ക് കൂട്ടി കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ 2 ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് എന്താ പറയുക, പിന്നെ ലീവുള്ള ദിവസമൊക്കെ ആണല്ലോ നമ്മൾ പുറത്തേക്ക് പോവുക. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴക്കാറുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ കാണിച്ചിട്ടുള്ളത് തലേ ദിവസത്തെ കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേയും നല്ല മഴക്കാറൊക്കെ ഉണ്ട്, എന്താവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരു 5 മണി 5 സംതിങ് ഒക്കെ ആയിട്ടുണ്ട് എന്തായാലും. അങ്ങനെ ആ ഒരു ടൈമിലത്തെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് കറങ്ങി, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തായിഫിലുള്ള ഷഫേക്കാണ് ഇനി നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷഫ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. എന്താന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ ഈ ഒരു ഷഫ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള തണുപ്പായിരിക്കും ഇവിടെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സമയത്തോന്ന് നിങ്ങൾ ചോദിക്കൂലേ? അപ്പോൾ ആ സ്ഥലത്തേക്ക് അങ്ങ് പോകാനേ കഴിയൂല. എന്താണെന്ന് വെച്ചാൽ അത്രക്കും തണുപ്പും കോടയും മഞ്ഞും അങ്ങനെ ആയിട്ട് ഭയങ്കര ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രാത്രി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു തണുപ്പുള്ളൊരു സമയം, അല്ലാതെ കോടയും മഞ്ഞൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പത്ത് നമുക്കിതാ അങ്ങനത്തെ സ്ഥലത്ത് വന്ന് ഇരുന്നിട്ട് നല്ലൊരു കോഫിയൊക്കെ കുടിക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു കോഫി ഷോപ്പ് കുറച്ചായിട്ടേ ഉള്ളൂ ഓപ്പൺ ആയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു എനർജിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള ഇതൊക്കെ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ നല്ല കോഫിയും കേക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ സിനിക്കുട്ടി ഞങ്ങളെ കൂടെ വന്നിട്ടില്ല. അവൾ എന്താണെന്ന് വെച്ചാൽ അവൾ സൂക്കിലേക്ക് ഇറങ്ങണമെന്നും പറഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടെ അങ്ങനെ പിന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്താ പറയുക, സനുവിൻ്റെ ഒരു ഫ്രണ്ടും ഞാനും അബീക്കാക്കയും കൂടി അങ്ങനെ പോന്നിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ ഒരു കോഫി കുടിച്ചിട്ട് അങ്ങനെ പോവാലോ എന്ന് വിചാരിച്ച് അങ്ങനെ കയറി. അപ്പോൾ ഈ ഒരു സംഭവം കൂടിയും കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. മാഷാ അല്ലാ, Alhamdhulillah. അങ്ങനെ ഇവിടുത്തെ ഒരു എന്താ പറയുക ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ തൊട്ട് പിറകിൽ തന്നെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി കോഫി ഷോപ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് കണ്ടു നോക്കിട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്.
മോശം എടുത്തോ?
എടുത്തോ?
എടുത്തോ ഞാൻ.
ഇതൊരു വകുപ്പ് ഇനി ആക്കാനില്ല.
ഇല്ലടാ, ചുമ ഇനി പെങ്ങ് കിട്ടും.
രാത്രി 12:56 മക്കളെ ഇപ്പം സമയം. ഇപ്പം സൂക്കൊക്കെ ഉറങ്ങിയിരിക്കുകയാണ്, കടകളൊക്കെ അടച്ച്. മാഷാ അല്ലാ, ഇന്ന് അങ്ങനെ വലിയ തോതിലൊന്നും മഴ പെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് പാറിയിട്ട് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് ഇറങ്ങിയപ്പോൾ ഒരു വലിയൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളാകെ ഇതായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ ഒരു വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ ഷൂട്ട് ചെയ്തത് ഉള്ളതിനെ കൊണ്ട് ഞാനിതിൽ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ഞാൻ എന്താ പറയുക രാത്രിയേക്ക് ഉണ്ടാക്കുന്ന ഫുഡാണ് കേട്ടോ. Crabroast ഉം അതുപോലെ പൊറോട്ടയും കൂടിയും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഞണ്ട് റോസ്റ്റ് വെക്കുന്നതിലേക്ക് ഇതാ നമ്മൾ 1.5 സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സവാള കൂടി പോകാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ലല്ലോ. ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂന്തൾ, അതുപോലെ ഞണ്ട്, പിന്നെ എന്താ പറയുക ചെമ്മീൻ, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ സവാള ചേർക്കുകയും വേണം. എന്നാൽ കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മധുരം ആയിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാകത്തിന് ചേർക്കണം. അപ്പോൾ ഒരു 1.5 സവാള എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 സവാള അതിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ചോപ്പറിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ചെറുതായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ കൈവച്ച് അരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൊക്കെ എരിഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആവുമല്ലോ. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിലൊരു മുക്കാൽ ഭാഗം നമുക്ക് ഞണ്ടിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ചൊരു കാഭാഗം എനിക്ക് കുറച്ച് മീൻകറി ഉണ്ടാക്കാനും വേണം. കാരണം ഞാൻ ഈ ഒരു ഞണ്ട് പിന്നെ കൂട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്കും കൂടി വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കുകയാണേ. ചോപ്പറിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പിന്നെ ചെറുങ്ങനെ എന്താ പറയുക 2, 3, 4 കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ മുഴുവനത്തോടെ അങ്ങനെ സവാള ഇട്ട് കൊടുത്താൽ അത് ചോപ്പായി കിട്ടൂല. അപ്പോൾ ഒരു 4 കഷ്ണമൊക്കെ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ആയി കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ സവാളയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് നടുക്കെ കീറിയിട്ടിടാമെന്ന് വിചാരിക്കട്ടെ തന്നെ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് കറികൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും മൺചട്ടിയിലാണെങ്കിൽ അതിന് വേറൊരു ഐശ്വര്യം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ടേസ്റ്റും കൂടും, ഹെൽത്തി ആയിട്ട് ഒരുപാട് നല്ലതാണല്ലോ. അപ്പം എവിടെയാണെങ്കിലും നമുക്ക് മൺചട്ടി എപ്പോഴും കറിക്ക് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാഷാ അല്ലാ നമ്മുടെ അടുത്ത് 2-3 മൺചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സംഭവത്തിനും വേണ്ടുന്ന ചെറുതും വലുതുമായിട്ടൊക്കെ ഉള്ള ചട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കാമല്ലോ. അങ്ങനെ നമ്മളിത് അത്യാവശ്യം വലിയൊരു ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാരണം ഒന്നുമല്ല, നമ്മളെ ഞണ്ട് ഇട്ട് ഇളക്കാനൊക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ വേണമല്ലോ ചട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വെളിച്ചെണ്ണൻ്റെ കുപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കുളങ്ങി എന്താ കാരണം എന്ന് വെച്ചാൽ ഐസായി കിടക്കുകയാണല്ലോ നമ്മളെ വെളിച്ചെണ്ണ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എടുക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ഗ്യാസിൽ കാണിച്ച് ചൂട് തട്ടിച്ചിട്ടാണ് ഉരുക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കൽ. അപ്പോൾ കുപ്പി നിലത്ത് വെച്ചാൽ നിൽക്കാതെ ആയിട്ടുണ്ട്, ഞെളുങ്ങി കൂടി ആകട്ടോ. അങ്ങനെ ആ ഒരു കുപ്പി വെളിച്ചെണ്ണ നമ്മളത് തീർന്നിട്ടുണ്ട്. അങ്ങനെ ഉള്ള വെളിച്ചെണ്ണ ഒക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വേറെ കുപ്പിയുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് അവിടെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉലുവയും ജീരകമൊക്കെ ചേർത്ത് കൊടുത്ത് അത് പൊട്ടി വന്നപ്പം അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മൾ എന്താ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ.
അതൊക്കെ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ വഴറ്റി നോക്കുമ്പോൾ എനിക്ക് വെളിച്ചെണ്ണ കുറവാണ് എന്ന് തോന്നിയപ്പോൾ നമ്മൾ പുതിയ വെളിച്ചെണ്ണൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ വെളിച്ചെണ്ണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ഐസായി കിടക്കുകയാണ് കേട്ടോ. എന്നാലും നമുക്കിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ കുറച്ച് ലൂസിലൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ കുപ്പിയും ഇനിയിപ്പോൾ അതേ അവസ്ഥ തന്നെ ആവാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്ന എന്താ പറയുക തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സംഭവത്തിൽക്കും ഒരേ സാധനങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ ഞണ്ടിട്ട് കൊടുക്കും, അതിലേക്ക് കുറച്ച് മീനും ഇട്ട് കൊടുക്കും. അതാണ് മാറ്റമുള്ളത്. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഈ ഒരു ക്രാബ് കഴിക്കാനേ തോന്നിയിട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പോൾ എപ്പോഴും ഇത് ഉണ്ടാക്കുന്ന നേരം കഴിക്കുന്നേരമൊക്കെ അബിക്കായി മക്കളൊക്കെ പറയും. പിന്നെ അവരെന്നെ അങ്ങനെ ഇതാക്കും കേട്ടോ, ഞങ്ങൾക്ക് ലാഭമായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ ഇതാക്കും. എന്താന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം എന്തായാലും നമ്മുടെ മസാലയൊക്കെ ഇത് അടിപൊളിയായിട്ട് തന്നെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും എന്താ പറയുക നമ്മൾ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഇത്തിരി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ ഞണ്ടിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഞണ്ടിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം ഇളക്കി കൂട്ടണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞണ്ട് എന്ന് പറയുന്നുണ്ട്, ക്രാബ് എന്ന് പറയുന്നുണ്ട്, എന്തായാലേ. അപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇനി ഞണ്ട് എന്ന് അറിയാത്തവർക്ക് ക്രാബ് എന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കോട്ടെ, ക്രാബ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് ഞണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കോട്ടെ. അങ്ങനെ ആകെ മിക്സ്ഡ് ആക്കിയിട്ട് ഞാൻ തന്നെ അറിയാതെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? സംഭവം മനസ്സിലായിട്ടില്ലെങ്കിലും കണ്ടാലും അറിയാലോ എന്താണ്. അങ്ങനെ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സനു സൂക്കുന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പം ഞാനിത് ഉണ്ടാക്കാനായിട്ട് കുറേ സമയം മുന്നേ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈം പിടിക്കുമല്ലോ ഇതൊക്കെ. അങ്ങനെ ഇവന് പിന്നെ വന്ന് ബെല്ലടിച്ച സമയത്ത് ഞാൻ ഡോറ് വന്ന് തുറക്കുമ്പോഴാണ് ഇത് ആ വെള്ളച്ചാട്ടം ഇവിടെ നല്ലോണം കാണുന്നത് കേട്ടോ. ഞാൻ തന്നെ അന്തം വിട്ട് പോയിട്ടുണ്ട്. കാരണം ഇത്രത്തോളം വെള്ളം പിന്നെ ചാടി അകത്തേക്ക് വരുന്നൊന്നും ഓർത്തിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ എന്താ ഞണ്ട് അടുപ്പത്ത് വെച്ച സമയത്താണ് സനു വന്ന് ബെല്ലടിച്ചിട്ടുള്ളത്. പിന്നെ വേഗത്തിൽ വന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേഗത്തിൽ മൂടി വെച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ റൂമിലോട്ടൊക്കെ നിറയെ വെള്ളം എത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് റൂമിലും വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്ന് പിന്നെ ഞങ്ങൾ ബെഡ്ഷീറ്റും പഴയ സാധനങ്ങളൊക്കെ നിലത്തേക്ക് ഇട്ടു. അതൊക്കെ ഇട്ടിട്ട് ഒരു കാര്യമില്ല, അതൊക്കെ നനഞ്ഞ് കുളിച്ച് പിന്നെ എവിടെ എത്തുന്നില്ല, വെള്ളം വീണ്ടും അടിച്ച് കയറാണ് റൂമിലേക്ക് കേട്ടോ. പിന്നെ സനു ഇതുപോലെ ഇങ്ങനെ വടിച്ച് ഒഴിവാക്കുന്നുണ്ട്. എന്നാലും പിന്നെന്താ പറയുക, മേലെ ഭാഗത്തുനിന്ന് കോണിയിലൂടെ ഇങ്ങനെ ഒലിച്ച് വരികയാണല്ലോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ടെറസിൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് വരികയാണ് കേട്ടോ.
ആ കോണിന്റെ അവിടെ കുറച്ച് അങ്ങനെ താഴോട്ടാക്കിക്കൂടി.
പിന്നെ ഞങ്ങളടുത്തുള്ള റൂമിലോട്ടൊക്കെ പോകുന്നുണ്ട്. അവരും ഞങ്ങളും മത്സരമായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാണ്ട് സനു കുറേ ചെയ്യും, ഞാൻ കുറേ ചെയ്യും. അങ്ങനെ മഴ ചോരുന്നത് വരെ ഇതായിരുന്നു പണി. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അന്ന്. അങ്ങനെ മഴ ചോരുന്നവരെ സനുവും ഞാനും കൂടി ഇങ്ങനെ മാറി മാറി ചെയ്തു. പിന്നെ എല്ലാം ഒന്ന് തുടച്ചെടുത്തു അതൊക്കെ ഒന്ന്. പിന്നെ ആ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കാനും ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഞണ്ട് കറീൻ്റെ അവസ്ഥ എന്താണെന്ന് ഇടയ്ക്ക് ഞാൻ പോയി നോക്കുന്നുണ്ട് ഓർമ്മ ആകുമ്പോൾ. എന്തായാലും ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് പോന്നിട്ടുള്ളത്. കാരണം ഇവിടുത്തെ പണീൻ്റെ ഇടയിൽ നമ്മളത് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് എന്താ പറയുക അടിയിലൊക്കെ പിടിച്ച് പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വിശപ്പും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കിയിട്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇതാ വന്ന് നോക്കുന്നേരം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, നല്ല ഗ്രേവി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ വെന്ത് വെള്ളം വറ്റി കറക്റ്റിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പിന്നെ എന്താ പറയുക തീയൊക്കെ ഓഫാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞണ്ടും പൊറോട്ടയും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവരും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.